നമ്മൾ മൂരാട് പാലം ഇരു സൈഡും ദേശീയപാത തുറന്നു കൊടുത്തിരിക്കുകയാണ്. നമ്മളെ പഴയ മൂരാട് പാലം വിജനമായി കിടക്കുകയാണ്, ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വാഹനങ്ങളൊന്നും നിലവിൽ പോകുന്നില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. അപ്പം പുതിയ മൂരാട് പാലം രണ്ട് സൈഡും ഇരു സൈഡും വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്. പാലം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മൂന്ന് വരി പാതയാണ്. പാലം നിലവിൽ ആറ് വരി പാതയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആറ് വരി പാതയും പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള പാലത്തിനോട് ചേർന്നിട്ടുള്ള കൈവേരിയാണിത്. ക്രാഷ് ബാരിയർ കാര്യങ്ങളൊക്കെ ഈ രീതിയിലാണ് പാലത്തിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മളെ പഴയ മൂരാട് പാലമാണിത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരുപാട് കാലം നമ്മൾ ക്യൂ നിന്ന കാത്തു നിന്ന മൂരാട് പാലം ഇവിടെ നിലവിൽ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ എന്തോ ചെറിയ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ക്രെയിന് കാണുന്നുണ്ട്, പിന്നെ അതേപോലെ മറ്റ് ജംഗമ വസ്തുക്കളൊക്കെ കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളെ പഴയ മൂരാട് പാലം അവിടെ മെയിൻ്റനൻസ് നടക്കുകയോ വർക്ക് നടക്കുമെന്നല്ല, ഇവിടെ ക്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ ഈ മൂരാട് പുതിയ മൂരാട് പാലത്തിൻ്റെ സൈഡ് കൈവേരികൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ബക്കറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് വർക്ക് എടുക്കാനുള്ള ഒരു സൗകര്യത്തിനാണ് ഇവിടെ ക്രെയിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ, നമ്മുടെ മൂരാട് പാലത്തിലെ ആറുവരി പാതയും തുറന്നു കൊടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ മാത്രമാണ് നമ്മൾ ചെയ്തത്. പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണിത്. സർവീസ് റോഡ് എന്നൊക്കെ പറയുന്ന അതിൻ്റെ കൂറ്റൻ സൈഡ് വാൾ, കോൺക്രീറ്റ് വാളുകളൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഓരോന്ന് ഇ ഫൈവ് അവരുടെ മെറ്റീരിയൽസൊക്കെ ഓരോന്നായി ഇങ്ങനെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ, കൊച്ചു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മളിപ്പോൾ മാർച്ച് മാസം നല്ല ചൂടൊക്കെ, നല്ല നാട്ടിൽ നല്ല എന്താ പറയുക സൂര്യാഘാതം ഏൽക്കാനുള്ള ചൂടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഹൈവേയുടെ വീഡിയോ കുറച്ചൊന്ന് കുറച്ചത്. മൂരാട് പുഴയാണ്, പിന്നെ താഴ്ഭാഗത്ത് പുഴയും അതുപോലെ പുതിയ പാലത്തിൻ്റെ ചുവട്ടിലുള്ള കാഴ്ച കൂടി നമുക്ക് കണ്ടു കളയാം.
പുതിയ പാലത്തിൻ്റെ ചുവട്ടിൽ നിന്നുള്ള കാഴ്ചയാണ് ഇതൊക്കെ. മണ്ണൊക്കെ ഇവിടുന്നൊക്കെ ഇനിയിപ്പോൾ നീക്കം ചെയ്യാനുള്ള വർക്കുണ്ട്. ഉമ്മാർ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയും വിശാലമായി കിടക്കുകയാണ്. ഇതൊക്കെ ശരിക്കും പുഴയാണ്. ഇതൊക്കെ മണ്ണ് എടുത്ത് മാറ്റേണ്ട സ്ഥലമാണ്. ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് കംപ്ലീറ്റ് വേസ്റ്റാണ്. ചങ്ങാടം ചങ്ങാടം പോലെയുള്ള പൈലിംഗ് അടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ആണ്. നല്ല മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ആ പുഴയിൽ. ഇത്രയും വിശാലമായി കിടക്കുകയാണ്. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും പുഴയിൽ നിന്ന് മണ്ണെടുക്കേണ്ടതുണ്ട്. ഓൾറെഡി അവിടെ ഒരു എക്സ്കവേറ്റർ കാണുന്നുണ്ട്. മണ്ണെടുക്കാനുള്ള വർക്ക് തുടങ്ങിയിട്ടുണ്ട്. യെസ്, മണ്ണെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം.